ഹായ് ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആരവും ആ, രംഗത്ത് വന്നിട്ടുണ്ട്. ആരവ് വിവിക്കെതിരെ പറഞ്ഞത് അത് അവർ തമ്മിലുള്ള പേഴ്സണൽ ഇഷ്യൂവിൻ്റെ പുറത്ത് പ- പറഞ്ഞതാണ്. ആ, അതുപോലെ തന്നെ രായാവ് വിളിച്ച് ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞപ്പോൾ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, ഇനി ഉടായിപ്പ് കാണിക്കത്തില്ല എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ആ, ഒരു നാല് പേര് കൂടുന്ന ഒരു ഫംഗ്ഷനിൽ ഫംഗ്ഷനിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിലെങ്ങാണ്ട് രായാവ് തൻ്റെ തനിക്കുണം കാണിച്ചു, തനി സ്വഭാവം കാണിച്ചു. അപ്പോൾ അവനും രംഗത്ത് വന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അതേ കണക്ക് ഇന്നലെ ശാലിച്ചേട്ടൻ ആ, പുള്ളിയുടെ ആ, ആ, കാര്യം ആ, മൂപ്പൻ്റെ ചാനലിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസവും വിവിയെ കുറ്റപ്പെടുത്തിയവർ എവിടെ എവിടെ? രായാവിൻ്റെ അടിമകളോട് എനിക്കൊന്നും പറയില്ല കേട്ടോ. അടിമകൾ അടിമകളായിട്ട് ജീവിക്കട്ടെ. അപ്പം കിക്ക് എന്ന് പറയുന്ന നാറിയ സംഘടനയിലെ സായി എന്ന് പറയുന്ന ഒരു പരനാറി, അവൻ കിക്ക് എന്ന് പറയുന്ന സംഘടനയെ ഒത്തുചേർത്ത് ഇപ്പോൾ വിവിക്കെതിരെ വിവിക്ക് വേണ്ടി സംസാരിച്ചതോ അല്ലെങ്കിൽ വിവിക്ക് വേണ്ടി സ്റ്റോറി ഇട്ടതോ ഒന്നും ഇവിടെ സം- സംസാര വിഷയമാവുന്നില്ല. അതെന്താടാ നിനക്കൊക്കെ ഒരു സൈഡേ ചെവി കേൾക്കാൻ പറ്റുള്ളൂ നാറികളെ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ കിക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഘടന സത്യം പറഞ്ഞാൽ ഒരു സോഷ്യൽ ദുരന്തങ്ങളാണ്. അതിന് ഇതിൽ കൂടുതൽ വലിയ തെളിവൊന്നും വേണമെന്ന് തോന്നുന്നില്ല. ഇവന്മാരെ എന്താ ഏതാണെന്ന് അവന്മാർക്ക് തന്നെ ഒരു ധാരണയില്ല. വീണ്ടും വീണ്ടും അളിയുവാണ്. എൻ്റെ പൊന്ന് കണ്ണാപ്പി സായി, ഉഹ്, നീ സത്യത്തിൽ സീക്രട്ട് ഏജൻ്റ് ആണോ അതോ ജാസ്മിൻ ഏജൻ്റ് ആണോ? ഏ അവളെ വിളിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം നാറിത്തരം നീ കാണിച്ചു. ഏ എന്തെല്ലാം നാറിത്തരം കാണിച്ചു, എന്നിട്ട് ജയിച്ചോ? എന്നിട്ട് നീ വിജയിച്ചോ? ആ നിന്റെയൊക്കെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കണം നാറികളെ, കഷ്ടം തന്നെ. അങ്ങനെ എന്തായാലും രായാവ് ആ, ആ, ശാലിച്ചേട്ടനെയും അതേ കണക്ക് ആരവിനെയൊക്കെ വിളിച്ചിട്ട് കരഞ്ഞ് മെഴുകി സംഭവം ഒപ്പിച്ച് എടുത്തായിരുന്നു. പക്ഷേ ഇവിടെ ബ്രില്യൻ്റായിട്ട് കളിച്ച കഴിഞ്ഞ ദിവസവും പറയുന്നുണ്ട് ശാലിച്ചേട്ടൻ ആ, വിവിക്കെതിരെ പറഞ്ഞു. വിവിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല ശാലിച്ചേട്ടൻ, അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അന്നും ഇന്നും പറഞ്ഞിട്ടില്ല, ആ വീഡിയോയിലും പറഞ്ഞിട്ടില്ല, രായ വിട്ട വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അത് ഈ പുള്ളിക്കാരൻ പറഞ്ഞത് വിവി ആ, ശാലിച്ചേട്ടനെ വിളിച്ചു ഈ കാര്യങ്ങൾ പറഞ്ഞു എന്ന്. മൂപ്പനും പറഞ്ഞു ഇതേ കാര്യം തന്നെയാണ് മൂപ്പനും പറഞ്ഞത്. ശാലിച്ചേട്ടൻ അവിടെ മൂപ്പൻ്റെ പേര് പറഞ്ഞില്ല എന്നൊഴികെ ആ, ബാക്കി ഒരു കാര്യം ചെയ്തിട്ടില്ല. അതേ കണക്ക് മണ്ടൻ രായാവിൻ്റെ ഇതിൽ കിടന്ന വീഡിയോ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അതേ കണക്ക് ആരവ് കൃത്യമായിട്ട് പറയുന്നത് ആരവിനെ വെല്ലുവിളിക്കാൻ വേണ്ടി ആ, ഈ പറയുന്ന രായാവിന് ധൈര്യമുണ്ടോ എന്ന് ആരവ് ചോദിക്കുന്നുണ്ട്. ത- തൻ്റെ ഇടം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കാൻ പറ, രായാവ് വിളിച്ച് കരഞ്ഞത് അവ എടുത്ത് വെളിയിലിടും. എന്താ പറയുന്നത്?
എടാ, കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം പണിയാം. എന്നിട്ട് അതിനകത്ത് കുറേ ഇതേപോലെ അന്തങ്ങളെ, എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കുറേ സീരിയൽ അന്തങ്ങളെയും കൂടെ കൊണ്ടു നടക്കാം. പക്ഷേ സത്യമെന്ന് പറഞ്ഞ സാധനം അത് മൂടി വെച്ചാൽ എന്നാലും തുറക്കപ്പെടും. നീ കുറേ നാൾ കാട്ടിത്തീ പോലെ കണക്ക് ഇതേ കണക്കുള്ള നാക്കത്തരങ്ങൾ കാണിച്ചിരുന്നു. എന്നിട്ട് ലാസ്റ്റിൽ എന്താ സംഭവിച്ചത്? മോന് ഇത് കഴിഞ്ഞില്ല. നീയല്ല കേസ് കൊടുക്കുന്നേ, കേസ് കൊടുക്കുന്ന ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ചീറ്റിംഗ് കേസിന് സഹിതം രായാവ് ഉള്ളിൽ പോകും. വളരെ അടുത്തിരുന്ന് കാണാനുള്ള, ഗ്രാജുവലി കാണാനുള്ള കേസാണ്. പൈസ വാങ്ങി തിരിച്ചു കൊടുക്കാത്ത കേസ് വരെ ഉണ്ട്. പൈസ വാങ്ങിയിട്ട് തിരികെ കൊടുക്കാത്തതിൻ്റെ ചീറ്റിംഗ് കേസ് വരെ ഉണ്ട്. ദുബായിൽ ഗോൾഡൻ വിസയൊക്കെ ഇല്ലേ, പോയി മുങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വേറെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എനിക്കെതിരെ ഒരു ഫേക്ക് ഓഡിയോ ഇട്ടില്ലേ ഓഡിയോ ഇട്ടില്ലേ ആ ഓഡിയോ ഇട്ടതിനെ അതിൻ്റെ ഒറിജിനൽ പ്രിൻ്റ് നീ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ കൊടുക്കേണ്ട അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഞങ്ങൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഉടനെ പേപ്പറായിട്ടങ്ങ് കൈ കിട്ടും. കിട്ടിയാലും നീ മിണ്ടത്തില്ല, കാര്യം നിനക്ക് കിട്ടുന്നതൊന്നും മിണ്ടത്തില്ലല്ലോ. പിന്നെ പറയുന്ന കേട്ടു എന്നെ ഒരു ദിവസം അവിടെ പിടിച്ചു നിർത്തിയെന്ന്. മണ്ടനാന്നോടാ, രായാവിൻ്റെ തന്ത അവിടെ വന്ന് കാവൽ കിടക്കുവാണ്. ഈ ഈ പോലീസ് കേസിന് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കേസ് കൊടുക്കുന്നു അതേപോലെ തന്നെ മറ്റവനും അവിടെ വന്ന് കിടക്കണം. അതായത് ഞാനിരിക്കുന്ന കണക്ക് തന്നെ മറ്റവനും ഇരിക്കണം. അവൻ അവിടെ എന്നെക്കാട്ടിലും മുമ്പേ അവിടെ വന്നിരിക്കുവാണ്. അയ്യോ ഇപ്പം കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അവനും കൂടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ പോയത്, നോർമലി സംസാരിക്കാൻ പോയത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൊഴി എടുത്തു, എഫ് ഐ ആർ ഇടുമെന്ന് പറഞ്ഞു, എടുത്തോളാൻ പറഞ്ഞു, നോ പ്രോബ്ലം നെവർ എന്ന് പറഞ്ഞു. പിന്നെ നടന്ന കാര്യങ്ങളിൽ അവരൊക്കെ എന്തൊക്കെയോ എഴുതി ചേർത്തു. It's okay, കുഴപ്പമൊന്നുമില്ല, ഇനി കോടതിയിൽ അത് ഇത് ചെയ്യാം. സി സി ടി വിയുടെ മുമ്പ് വെച്ചല്ല ഇത് ചെയ്തത്, അതുകൊണ്ട് തന്നെ അത് വാല്യുബിളൊന്നുമല്ല. പിന്നെ നടന്ന സംഭവം, പിന്നെ എന്താ പറയുന്നത്, പിന്നെ വൈകിട്ട് നമ്മുടെ പുള്ളിയുടെ പേര് പറയുന്നില്ല, സാറ് വിളിക്കുന്നു. അഞ്ച് മിനിറ്റിനകം ഞാൻ ഇറങ്ങി വന്നു വൈകുന്നേരം ആയപ്പോഴത്തേന്. അതുവരെ അവരെന്നെ പിടിച്ചിർത്തിയിരുന്നുള്ളത് സത്യമാണ്. അത് ചിലപ്പം പൈസ ഉള്ളവൻ്റെ കയ്യിൽ ഇതുള്ളതും പിന്നെ എന്നെ കൊണ്ടുപോയപ്പോൾ ആരെ അറിയിക്കാതിരുന്നതൊക്കെ അവരുടെ ബുദ്ധിയാണ്. കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ എന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഈ പറയുമാതിരി ആ ഇരുവര് കൊണ്ടുപോയതൊക്കെ അവരുടെ ബുദ്ധിയാണ്. വെൽ, അടിപൊളി, നടക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പോലീസുകാരനും പെടും കേട്ടോ. പുള്ളിക്കാരൻ ഞാൻ ഇവിടുന്ന് പോകാൻ നേരത്ത് പോലീസ് കസ്റ്റഡിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് ഇറക്കുമ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് എൻ്റെ പ്രൈവസിയെ മാനിക്കാതെ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെളിയിൽ വിട്ടിട്ടുണ്ട്. സാറേ, പരിപ്പിനുള്ള ചായയും വടയും കോടതിയിൽ നിന്ന് വാങ്ങിച്ചു തന്നേക്കാം കേട്ടോ. അതേ കണക്ക് തന്നെ എൻ്റെ ഒരു ഫേക്ക് ഓഡിയോ ഇറക്കി എൻ്റെ എനിക്കെതിരെ എന്താ പറയുന്നത് സോഷ്യൽ മീഡിയ ഇട്ട് എന്നെ സൈബർ ബുള്ളി ചെയ്തു. ഏത് കോടതിയാണ് ഇനി നിനക്കൊപ്പം നിൽക്കുന്നതെന്ന് എനിക്ക് കാണണം.
സത്യം പറഞ്ഞാൽ രായാവ് വെളുക്കാൻ വേണ്ടി തേച്ചത് പാണ്ടായി എന്ന് മാത്രമല്ല, സ്വയം നിയമത്തിൻ്റെ കുരുക്കിലേക്ക് സ്വയം വന്ന് ചാടുകയും ചെയ്തു. ഇനിയിപ്പോൾ ദുബായിലെങ്ങാനും പോയി ഒളിച്ച് താമസിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം വിത്തിൻ മൂന്ന് മാസം ഇതിനൊക്കെ ഒരു അറുതി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അത് തിരിച്ചടിച്ചിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറയുള്ളൂ. Thank you, thank you all, thank you for watching. Bye.